कथापात्रो सर ब्रिटास चलू हम चीफ मिनिस्टर ई मे मलया കേരളം തിരിച്ചറിയും നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നതും മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട് ഇനിയും പൊള്ളും അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും എണ്ണൂറ്റി ചെല്ലുവാനം പേരെയാണ് കേരളത്തിൽ കൊന്നെടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി ഒരാളെ ജയിച്ചിട്ടുണ്ട് ഞങ്ങൾ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും ഡിസിഷൻ ഓഫ് ദ പ്രൊഡ്യൂസേഴ്സ് ആൻഡ് ദ ലീഡ് ആക്ടർ ഓഫ് ദ ഫിലിം വിത്ത് റിമൂവ് സെവൻറ്റീൻ പോർഷൻ സർ ഈ രാജ്യത്ത് ഇവിടെ നടന്നിരിക്കുന്ന ചർച്ചകൾ നോക്കുക ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീരൊഴുക്കുന്നവരുണ്ട് ഇവിടെ ക്രിസ്ത്യാനികളുടെ പേരിൽ മുതലക്കണ്ണീർ ഓരോ ദിവസവും ക്രിസ്ത്യാനികൾക്കെതിരെ ഉത്തരേന്ത്യയിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇന്നും ജബൽപൂരിൽ ക്രിസ്ത്യാനികൾക്കെതിരെ ആക്രമണം നടക്കുന്നു കഴിഞ്ഞ വർഷം മാത്രം ആക്രമണങ്ങളാണ് നടന്നത് മണിപ്പൂരിൽ ഇരുന്നൂറിലേറെ പള്ളികൾ കത്തിച്ചു കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഈസായി ഈസായി ക്രിസ്ത്യാനി കേരള മൊനമ്പെന്ന് പറയുന്നുണ്ടല്ലോ സർ ബൈബിളൊരു കഥാപാത്രം ഉണ്ട് സാർ മുപ്പത് വെള്ളിക്കാശിന് യേശുക്രി അങ്ങനെയുള്ള കഥാപാത്രങ്ങളാണ് ചിലർ ഇവിടെ ആൾക്കാർ കഴിഞ്ഞ ദിവസം പേരിലും ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട് അവർ യഥാർത്ഥത്തിൽ പതിവ് സർ സർ കഴിഞ്ഞ ദിവസം ഇവിടെ ഞങ്ങള് ഒരു സിനിമയെ കുറിച്ച് പറഞ്ഞു എന്തായിരുന്നു സിനിമ സാർ എംബുരാൻ സിനിമ എംബുരാൻ സിനിമയിലെ കഥാപാത്രമുണ്ട് മുന്ന ആ മുന്നിയെ ഇവിടെ ഇവിടെ ഈ ബെഞ്ചുകളിൽ ഒരു മുന്നിയെ കാണാം ഈ മുന്നേ തിരിച്ചറിയും കേരളം തിരിച്ചറിയും സർ അതാണ് കേരളത്തിന്റെ ചരിത്രം നിങ്ങളെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്നും മാറ്റി നിർത്തി ഒരാളെ ജയിച്ചിട്ടുണ്ട് ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും ഒരു തെറ്റ് പറ്റി മലയാളിക്ക് ആ തെറ്റ് ഞങ്ങൾ തിരുത്തും വൈകാതെ പേടിക്കണ്ട സർ ഒരു കാര്യം ഞാൻ പറയാ പൊനമ്പത്തെ ആൾക്കാർക്ക് ഒരാൾക്ക് പോലും വീട് നഷ്ടപ്പെട്ടില്ല ഇത് ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രഖ്യാപനമാണ് അത് നിങ്ങളുടെ വാഗ്ദാനമാണ് അഞ്ചു ലക്ഷം ഭവനരഹിതർക്ക് വീട് കൊടുക്കാനുള്ള കരുത്തും ആർജവും ആത്മാർത്ഥതയും ഇടതുപക്ഷത്തിൽ ഉണ്ടെങ്കിൽ ഈ പൊനമ്പത്തെ ആൾക്കാരെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട് സാർ ഞങ്ങൾ ചെയ്തിരിക്കും നിങ്ങളുടെ ആരുടെ ഓശാരം വേണ്ട മസ്ജിദ് മറച്ച് മൂടിയിടുന്നത് പോലെ കേരളത്തിലെ ഒരാരാധനയും മറക്കേണ്ടി വരില്ല ഒരാൾക്കും ഭയത്തിൽ കഴിയേണ്ടി വരില്ല ഏവർക്കും സാഹോദര്യത്തോടെ കേരളത്തിൽ ജീവിക്കാനുള്ള അന്തരീക്ഷം ഞങ്ങൾ ഉണ്ടാക്കിയിരിക്കും അവിടെ ഉണ്ട് അത് നിലനിർത്താൻ ഞങ്ങൾക്കറിയാം ഇപ്പോൾ നിങ്ങൾ ക്രിസ്ത്യാനികളുടെ മുകളിൽ മുതലക്കണ്ണീരൊഴിക്കുമ്പോൾ ആ ഒരു കള്ളം കണ്ടറിയാനും തിരിച്ചറിയാനുള്ള കഴിവ് മലയാളിക്കൊണ്ടെന്ന് മനസ്സിലാക്കി എത്രയോ പള്ളികൾ കടത്ത് നിങ്ങൾ നിങ്ങൾ എമ്പുരാറിലെ മുന്നെയാണ് നിങ്ങൾ മുന്നയാട് ഈ മുന്നമാരെ തിരിച്ചറിയാനുള്ള കരുത്ത് മലയാളിക്കൊണ്ട് വാസ് എൻ ഇൻഡയറക്ട് റെഫറൻസ് വൺ പ്ലീസ് പ്ലീസ് നോ സൂ Mr. Nikranga man is this. No through not you sir. All allowed. Please sit down. Mr. Brattas, going to allow. Who are you? Mr. Brahdi. Please sit down. Please, please. I'm going to talk in Malayalam, sir. Yes, sir. Because I did the honors yesterday there in the other house in English. Now he needs to be reminded in the form of being taught some lessons. He was talking about Empuran, a cinema which was yesterday. Does he dare to have a re release of 51 cuts? TP Chandrasekharan? left, right, left, left, right, left. Please sit down, please. Look through I you, know, allow you, Please sit down, listening <laughs> through you, sir. Please speak. Two films have <laughs> bullied. Mr. Britas, or his Kairali channel, or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry. I do not wish to take his name because he is a noble soul. Do they have the guts? Does the chief minister of Kerala have the guts to have. What is wrong? What is wrong? What is wrong with the language? Sir, let sir complete. they should have the guts to let these two films be screened again. Permitted to be screened. Then they can start yelling for Emporan. And one more matter of fact, which is the only truth which i have to be letting the indian nationals, i have to be letting it known to the indian citizens. there was, there was no censor pressure on the producers of M. Puran. i was the first person to call off the producers and ask them to delete my name in the form of a credit card towards the beginning of the film so, this is the truth please, please. this is the I truth be... sir i need your protection okay i need your protection okay. undisturbed undisturbed Un this is the truth i'm i'm ready to take any punishment if this falls out to be a false on record on record deposit that i am making in this upper house. i know the responsibility. sir, it was the decision of the producers and the lead actor of the film, with the permission of the director of the film, to remove 17 portions from that film. it was their decision, please. and what is the circus which is going on in the name of politics in the whole of the state? defaming my political party. See, all what was it again again coming back to munambam munambam which directly relates in the form of matter i will not yield i will not yield munambam munambam you i will give you please sit down please sit down Pass it. down. down. Through Through you, you, sir. sir, Please I I will will give tell Mr. Pratas with due respect. നിങ്ങൾക്ക് രാഷ്ട്രീയത്തിന്റെ കൈ മാത്രമല്ല പൊള്ളിയിരിക്കുന്നത് മറ്റ് പലതും പൊള്ളിയിട്ടുണ്ട് ഇനിയും പൊള്ളും അതിന്റെ മുറിവ് നിങ്ങൾ കേൾക്കും എണ്ണൂറ്റി ചുരുവാനം പേരെയാണ് കേരളത്തിൽ കൊമ്മടുക്കിയത് ഈ രാഷ്ട്രീയ പാർട്ടി അവരുടെ കൊലപാതക രാഷ്ട്രീയം അറുന്നൂറ് കുടുംബങ്ങളെത്തി വഹിച്ചിരിക്കുകയാണ് പ്രധാനപ്പെട്ട പാർട്ടിയുടെ മത നേതാവ് പോയി എന്താ വാക്ക് കൊടുത്തത് ഒരു കമ്മീഷൻ ഒരു ജസ്റ്റിസ് പേരിൽ ഒരു കമ്മീഷൻ രൂപീകരിച്ചു ഹൈക്കോടതി അതെടുത്ത് തോട്ടിൽ കളഞ്ഞിട്ടുണ്ട് നിങ്ങൾ സൃഷ്ടിച്ച പ്രമേയം അറബിക്കടലിൽ മൊക്കട്ടി താഴ്ത്തിയിരിക്കും കേരളത്തിലെ ജനങ്ങൾ അതിന് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നും ഇല്ല ചവിട്ടി താഴ്ത്തിയിരിക്കും താങ്ക് യു വെരി